അപകടത്തെ തുടർന്ന് പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. ഗീത് രാമായൺ ഗായകൻ ഫ്രാൻസിസ് ആന്റണിയാണ് അന്തരിച്ചത്. ആകാശവാണി ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു ഫ്രാൻസിസ് ആന്റണി. രാമായണ കഥകൾ കോർത്തിണക്കിയ അൻപത്തിയാറ് മറാഠി ഗാനങ്ങളാണ് ഗീത് രാമായൺ. ഇത് ഓൾ ഇന്ത്യ റേഡിയോയിൽ അവതരിപ്പിച്ചാണ് ഫ്രാൻസിസ് ആന്റണി ശ്രദ്ധ നേടിയത്. അറുപത്തിയൊൻപതാം വയസ്സിലാണ് പ്രിയ ഗായകൻ അന്തരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച ബൽഗാവിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച സ്കൂട്ടറിൽ ട്രക്ക് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഫ്രാൻസിസ് ആന്റണിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. രാം നവമിയുടെ ഭാഗമായി ഇദ്ദേഹം നിരവധി ക്ഷേത്രങ്ങളിലും ഗീത് രാമായൺ അവതരിപ്പിച്ചിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.